രൂക്ഷമായ സൈബർ ആക്രമണത്തിൽ പെട്ടിരിക്കുകയാണ് നിമിഷ സജയനിപ്പോൾ. ഒരു വേദിയിൽ വെച്ച് സുരേഷ് ഗോപിക്കെതിരെ നടി പരാമർശിച്ച ചില വാക്കുകളും കളിയാക്കലുകളുമാണ് തിരിച്ചടിയായി നടിക്ക് തന്നെ ട്രോളുകളായി ഇപ്പോൾ വരുന്നത്. തൃശൂർ ഞാനിങ്ങ് എടുക്കുവാ എന്ന സുരേഷ് ഗോപിയുടെ വാക്കുകളാണ് നടി കളിയാക്കലിനു വേണ്ടി ഉപയോഗിച്ചത്. എന്നാൽ ഇതിപ്പോൾ വലിയ രീതിയിലുള്ള വിവാദങ്ങളും സൈബർ ആക്രമണങ്ങളും ട്രോളുകളും നടിക്ക് വലിയ വയ്യാവേലി തന്നെ ആയി മാറിയിരിക്കുന്നു. ഇതിനോടെല്ലാം പ്രതികരിച്ചുകൊണ്ട് സുരേഷ് ഗോപിയുടെ മകനായ ഗോകുൽ സുരേഷ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. തന്റെ അച്ഛനെ കളിയാക്കിയ നടിക്കെതിരെ ഗോകുലിന്റെ പ്രതികരണം ഇങ്ങനെ: അവൾ പ്രസ്താവന നടത്തിയിട്ട് വളരെ കാലമായി. ആ അഭിപ്രായം പറയുമ്പോൾ അതേ മേഖലയിലെ ഒരു മുതിർന്ന കലാകാരനെയാണ് താൻ പരാമർശിക്കുന്നതെന്ന് അവൾ ഒരിക്കലും കരുതിയിരുന്നില്ല. ഇപ്പോൾ അത് അവൾക്ക് ഒരു തിരിച്ചടിയായി മാറിയിരിക്കാം. അവൾ ഇപ്പോൾ അനുഭവിക്കുന്നതിൽ എനിക്ക് സങ്കടമുണ്ട്. അന്ന് അവൾ പ്രസ്താവന നടത്തിയപ്പോൾ എനിക്കും വ്യക്തിപരമായി സങ്കടമുണ്ടായിരുന്നു എന്നാണ് ഗോകുൽ സുരേഷ് പറയുന്നത്. നിങ്ങൾ ആരെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്? കമന്റ് ചെയ്യൂ.